ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് നോക്കാം. money blockages എങ്ങനെയാണ് ശരിയാക്കാൻ കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിങ്ങൾ വിചാരിക്കുന്ന അത്ര പ്രോഫിറ്റ് കിട്ടുന്നില്ല, ആൾക്കാർ വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. പിന്നെ നിങ്ങളുടെ കയ്യിൽ money blockage നന്നായിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടുകയാണ്, നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അതിനായിട്ടുള്ളൊരു remedy ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് നമുക്ക് ചെയ്യാൻ കഴിയുക, ഇത് ഈ money blockages എങ്ങനെ മാറ്റാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെമഡിയാണ്. കൂടാതെ തന്നെ ആദ്യമേ തന്നെ പറയാം, ഞാൻ ഇതൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി മാത്രമേ നിങ്ങളിത് ചെയ്യാവൂ. നെഗറ്റീവ് ആയിട്ടും അത് ചെയ്ത് നോക്കാനായിട്ടും ചെയ്യരുത്. നിങ്ങൾക്ക് ഇത് ശരിക്കും ഫലം കിട്ടി എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്ത് നോക്കാനായിട്ട്. അതുകൂടാതെ തന്നെ നന്നായിട്ട് മാനിഫെസ്റ്റ് കൂടി ചെയ്യണം. മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ റിസൾട്ട് ഇതിൻ്റെ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ money blockages ഒക്കെ മാറി നന്നായി സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റും. ആദ്യമായിട്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് കേട്ട് നന്നായിട്ട് ചെയ്യുകയും ചെയ്യണം. ആദ്യം തന്നെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് എടുക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടുമെന്ന് വിചാരത്തോടു കൂടി തന്നെ നിങ്ങളിത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വയ്ക്കാം. ഒരു ജാറ് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ. ഇപ്പോൾ ഗ്ലാസ് ജാറാണ് എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലെ ബൗള് ഇച്ചിരി വലുത്, ഒത്തിരി കുഴിയുള്ള ഇത്തിരി എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ മൂന്ന് പിടി അരി ഇടണം. അരി എന്ന് പറയുമ്പോൾ റൈസ് ഏത് അരി വേണമെങ്കിലും ഇടാം. അരി ഇടണം. അതിന് ശേഷം അതിൻ്റെ നാല്, അപ്പോൾ അതിൻ്റെ സൈഡുണ്ടല്ലോ, സൈഡിൽ മൂന്ന് ബേ ലീഫ്, അതായത് ഈ കറുവപ്പട്ടയുടെ ഇലയുണ്ടല്ലോ, കടകളിലൊക്കെ കിട്ടും മസാലയിലിടുന്ന ആ ഫുൾ ലെങ്തിലുള്ളത്, പൊട്ടിയതൊന്നുമല്ല, നല്ല ചെറുതായാലും മതി, ഫുൾ ലെങ്തിലുള്ള കറുവയുടെ പട്ടയുടെ ബേ ലീഫ് അത് ഇങ്ങനെ നിർത്തി വെക്കണം മൂന്ന് വശ മൂന്ന് ഇതായിട്ട് വശത്തായിട്ട്. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ കറുവപ്പട്ട മൂന്ന് വലിയ കഷ്ണം കറുവപ്പട്ടയും ഇതുപോലെ ആ ബേ ലീഫിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി വെക്കണം. അല്ലെങ്കിൽ ബേ ലീഫിൻ്റെ മധ്യത്ത് ആ ഇലയുടെ സൈഡിലായിരിക്കണം ഇത് ചെയ്യണത്. അതായത് ആ ജാറിൻ്റെ സൈഡിലാണ് ഇതെല്ലാം കുത്തി വെക്കുന്നത്. മധ്യത്തും അങ്ങനെയല്ല, സൈഡ് സൈഡ് സൈഡിൽ ഒരു റൗണ്ട് ഷേപ്പിന് വരത്തക്ക രീതിയിൽ. അത് കഴിഞ്ഞിട്ട് മൂന്ന് സ്പൂൺ കറുവപ്പട്ടയുടെ പൊടിച്ച അതിൻ്റെ പൗഡർ അതിൻ്റെ ഉള്ളിലിടണം. അത് എവിടെ വേണമെങ്കിലും ഇട്ടോളൂ, അതിൻ്റെ മധ്യത്തോട്ട് ഇട്ടോളൂ, അല്ലെങ്കിൽ സൈഡ് സൈഡിൽ തന്നെ നിങ്ങൾ മൂന്ന് പൊടിച്ച പൊടി ഇടണം. ബാക്കി ബേ ലീഫും പട്ടയും ഇങ്ങനെ കുഴിച്ചാണ് വെച്ചത്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈസ, അതായത് കോയിൻസ് ഇടാം, കോയിൻസ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത് നൂറ് രൂപയുടെ നോട്ടോ ഇരുന്നൂറ് രൂപയുടെ പത്തോ അൻപതോ അല്ലെങ്കിൽ കോയിൻസ് ആയാലും നിങ്ങൾക്ക് ഇതിൻ്റെ മധ്യത്ത് വയ്ക്കണം, ഈ ജാറിൻ്റെ മധ്യത്ത്. ഇത് വളരെ സന്തോഷത്തോടു കൂടി വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് എവിടെയാണ് വയ്ക്കേണ്ടതെന്നുള്ള സ്ഥലം പറയാം. ഇപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഡെസ്കിനടുത്ത് നിങ്ങൾ ക്യാഷ് കൗണ്ടറാണോ എന്താണോ വീട്ടിലേത് ജോലിയാണോ ഏത് ബിസിനസ്സാണ് അതിനനുസരിച്ച് നിങ്ങളിരുന്ന് വർക്ക് ചെയ്യുന്ന ആ ടേബിളിൻ്റെ താഴെ ഒളിച്ച് വയ്ക്കാം, നിങ്ങൾ കാണത്തക്ക രീതിയിൽ വയ്ക്കാം. പിന്നെ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്താണ് നിങ്ങൾ അവിടെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കടയിൽ ആ ക്യാഷ് കൗണ്ടറിൻ്റെ അടുത്ത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യുന്ന രീതിയിൽ വയ്ക്കാം. ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ ഇരിക്കുന്നതിൻ്റെ അവിടെ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾക്ക് എന്താണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, എപ്പോഴും ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നല്ല സന്തോഷത്തോടു കൂടി ഇങ്ങനെ പറയണം, money flows to me. അപ്പോൾ ഇതാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ട ആ വേർഡ്സ്, അതായത് സ്പെല്ല്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. പോസിറ്റീവ് മൈൻഡ് സെറ്റോടു കൂടി വളരെ സന്തോഷമായിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടിയതുപോലെയാണ് നിങ്ങൾ വിചാരിച്ച് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്യുക. നല്ലൊരു പോസിറ്റീവ് മൈൻഡിൽ എന്തൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടായാലും നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കാനായിട്ടും ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം വേറൊരു ട്രിക്കുമായിട്ട്. അതുവരയ്ക്കും എല്ലാ പേർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.